എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ എസ് എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ, അതായത് നാളെ മുതൽ ആരംഭിക്കാൻ പോവുകയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി വരെ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമുകൾ നടക്കുന്നുണ്ട്. അതും നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ പല വിഷയങ്ങളുടേതായിട്ടുള്ള രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതി കൊണ്ടാണ് ഈ ഒരു പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമുകളൊക്കെ അവസാനിക്കുന്നത്. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് നിങ്ങൾ നാളെ ഈ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത്, അതുപോലെ തന്നെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ എങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ മിസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലെ. ആദ്യം തന്നെ ഈ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടത്, ഇതൊന്നും മിസ് ആദ്യമേ പറയാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മുടെ എൻ ഒ എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഹോൾ ടിക്കറ്റ്, അതായത് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഹോൾ ടിക്കറ്റുമായിട്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ചില വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു തെറ്റ് മിസ് പറഞ്ഞുതരാം. അതായത് പി സി പി ക്ലാസ്സസിന്റെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതാണ് എൻ്റെ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അത് തെറ്റായ കാര്യമാണ്. പി സി പി ക്ലാസ്സസിന്റെ ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് അത് നമ്മുടെ പബ്ലിക് പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതെന്താണ്, നമ്മുടെ പ്രാക്ടിക്കൽ വിഷയത്തിനെ ബേസ് ചെയ്ത് നമ്മുടെ സ്റ്റഡി സെന്ററിൽ നടത്തുന്ന ആ ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹോൾ ടിക്കറ്റ് ആണ്. അപ്പോൾ അതെടുത്തിട്ട് ഇതേ മിസ് എൻ്റെ ഹോൾ ടിക്കറ്റ് എൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് പറഞ്ഞ് പരീക്ഷാ കേന്ദ്രത്തിൽ ചെന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത്, അയ്യോ ഇത് പി സി പിയുടെ ആണ് ഹോൾ ടിക്കറ്റ്, അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ ഒ എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആ ഹോൾ ടിക്കറ്റ് പ്രിന്റ് എടുത്ത്, അത് കളർ വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചിലവനുസരിച്ചുള്ള രീതിയിൽ നിങ്ങൾ പ്രിന്റ് ഒക്കെ എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട്.
ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഹോൾ ടിക്കറ്റ് മാത്രം മതിയോ നമ്മുടെ കയ്യിൽ? അല്ല, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് നമ്മുടെ കയ്യിൽ അല്ലേ? എന്താണ്? N I O എസിൽ രജിസ്ട്രേഷൻ ചെയ്ത ഒരു I D card അല്ലേ? അപ്പോൾ അത് എല്ലാ വിദ്യാർത്ഥികളുടെയും കയ്യിൽ വേണ്ട സാധനമാണ്. N I O എസിൽ രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങളുടെ അഡ്മിഷനൊക്കെ കൺഫേം ആയി കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ ഒരു I D കാർഡും നിങ്ങൾ ഇതേപോലെ തന്നെ പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. ഇത് ചില വിദ്യാർത്ഥികൾ ചോദ്യം, മിസ്സേ ഇത് ലാമിനേറ്റ് ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെയൊക്കെ ചെയ്യണോ എന്ന് ചോദിക്കും. അതൊരു ആവശ്യമില്ല കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിലങ്ങ് വെച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മുടെ കയ്യിൽ വേണം. എന്താണ്? നമ്മുടെ എന്തെങ്കിലും ഒരു I D proof, അത് ആധാർ ആണെങ്കിൽ ഏറ്റവും നല്ല കാര്യം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ എൻ I O എസിന്റെ പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ N I O എസിന്റെ I D card, then നമ്മുടെ എന്തെങ്കിലും ഒരു I D proof, അത് ആധാർ ആണെങ്കിൽ അത്രയും നല്ലത്. ഇത്രയും കാര്യങ്ങളായിട്ട് വേണം നിങ്ങൾ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അതിനു മുമ്പ് എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. നമ്മൾ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റെക്കോർഡ് ബുക്ക് എടുക്കാനായിട്ട് മറന്നു പോകരുത് അല്ലേ? നമ്മൾ എഴുതി തയ്യാറാക്കി, നമ്മൾ ഇത്രയും നാൾ കൊണ്ട് ആ ടി എം എ കഴിഞ്ഞിട്ട് നമ്മൾ അസൈൻമെന്റ് പ്രോജക്റ്റ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു ഇതിലേക്ക് നമ്മൾ വന്ന് എന്താ നമ്മുടെ പ്രാക്ടിക്കൽ സബ്ജക്റ്റിന്റെ റെക്കോർഡ് ബുക്ക് എഴുതുക എന്നുള്ളത് അല്ലേ? ഫുൾ അങ്ങ് എഴുത്താ നിങ്ങൾക്ക് അല്ലേ? അപ്പൊ ആ എഴുത്തിലേക്ക് വന്ന് അത് ആ സാധനം നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് എഴുതി വെച്ച സാധനം പരീക്ഷയ്ക്ക് കൊണ്ടുപോകാതെ ഇരുന്നേക്കില്ല, അതിന് മാർക്കുള്ളതാണ്. സോ റെക്കോർഡ് ബുക്ക് നിങ്ങൾ എടുക്കാൻ മറന്നു പോയേക്കരുത്. റെക്കോർഡ് ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ ഈ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഓൾറെഡി മിസ് പറഞ്ഞു തന്നതാണ്. അതുപോലെ തന്നെ പല സ്റ്റഡി സെന്ററുകളും ഇതിന്റെ ക്ലാസ്സസ് നടത്തുന്നുണ്ട്. ആ ക്ലാസ്സിനൊക്കെ മാർക്കുള്ളതാണ്, അത് പോയി അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കിന് മാർക്ക് കിട്ടുന്നതാണ്. പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്, ഇതൊക്കെ സ്റ്റഡി സെന്ററുകളിൽ നിന്ന് ലഭിക്കുന്ന കാര്യമാണ്. ഇനി സ്റ്റഡി സെന്ററിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ സെന്ററുകാർ നിങ്ങൾക്ക് തരുന്നതാണ്. ഇതെല്ലാം ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി അതുകൊണ്ട് മിസ് ഇനി ആ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ റെക്കോർഡ് ബുക്ക് എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ എടുക്കാൻ മറന്നുപോയേക്കല്ല. റെക്കോർഡ് ബുക്ക് കറക്റ്റായിട്ട് എഴുതി എല്ലാ കാര്യങ്ങളും എഴുതിയൊക്കെ വെച്ച് അതുമായിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൂടി പറഞ്ഞു തരാം. ഈ ഒരു പ്രാക്ടിക്കൽ എക്സാം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ പ്രിയ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒരു ടെൻഷൻ കയറി വരും, ഇത് എങ്ങനെയാണ് എഴുതേണ്ടത്? കാരണം ഒരുപാട് അതായത് ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നിട്ട് ഇതിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ആളുകളുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇത് എന്താ എന്നതാ എഴുതേണ്ടത് ഒന്നും അറിയത്തില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷന് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ആൻസർ ഷീറ്റിൽ നിങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ ഷീറ്റിൽ നിങ്ങൾ എഴുതേണ്ടത് ഇപ്രകാരമാണ്.
ആദ്യമേ എയിം എന്ന് കൊടുക്കുക. എയിം എന്താണ്? എ ഐ എം. എയിം എന്താണ് കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് തന്നിരിക്കുന്ന ചോദ്യം എന്താണോ അത് നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, അതിന്റെ തൊട്ട് താഴെ ഇപ്പൊ ഡേറ്റ എൻട്രി ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ തൊട്ട് താഴെ എന്താ കൊടുക്കേണ്ടത്? Software required. ഏത് സോഫ്റ്റ്വെയറിലാണോ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ചോദ്യം അല്ലെങ്കിൽ ആ ഒരു ആൻസർ ചെയ്യേണ്ടത് ആ ഒരു സോഫ്റ്റ്വെയറിന്റെ പേര് അവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അടുത്ത സ്റ്റെപ്പിൽ പ്രൊസീജിയർ എന്ന് കൊടുക്കുക. പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ എന്താണോ അവിടെ ചെയ്യുന്നത് അത് നിങ്ങൾ ഓരോ സ്റ്റെപ്പായിട്ട് അവിടെ എഴുതി കൊടുക്കുക. ഇപ്പൊ ഡേറ്റ എൻട്രി ഒക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു കാര്യത്തിന് ഓരോ സ്റ്റെപ്പ് ഉണ്ട് അല്ലേ? ആദ്യം ഇന്നത് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ഇന്നതിൽ ക്ലിക്ക് ചെയ്യുക, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, സ്റ്റെപ്പ് വൈസ് ആയിട്ടല്ലേ വരുന്നത്. അത് നിങ്ങൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ അതനുസരിച്ച് ഇംഗ്ലീഷിൽ എഴുതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ സ്റ്റെപ്പ് വൈസ് എഴുതി കൊടുക്കുക. നിങ്ങൾ എന്ത് കാര്യമാണോ അവിടെ ചെയ്യുന്നത് അത് പ്രൊസീജിയറിനകത്ത് വരണം. ഓക്കെ, അതിനുശേഷം എന്താ നിങ്ങൾ കൊടുക്കേണ്ടത്? അതിനുശേഷം നിങ്ങൾ റിസൾട്ട് കൊടുക്കുക. ഓക്കെ, റിസൾട്ടിൽ എന്താണ് നമുക്ക് എന്താണോ ഔട്ട്പുട്ടായിട്ട് കിട്ടിയിരിക്കുന്നത് അത് നിങ്ങൾ റിസൾട്ടിൽ എഴുതി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ എഴുതുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രാക്ടിക്കലിന്റെ ആ ഒരു ആൻസർ ഷീറ്റിൽ വരേണ്ട ആ ഒരു ക്രമം ഉണ്ടല്ലോ, ആ ഒരു എയിം അല്ലെങ്കിൽ ആ സോഫ്റ്റ്വെയർ റിക്വയർഡ് അല്ലെങ്കിൽ ആ പ്രൊസീജിയർ അതിൻ്റെ ആ ഒരു റിസൾട്ട് അത് കറക്റ്റായിട്ട് അവിടെ ഓർഡറിൽ വന്നിരിക്കും. ഇത്രയും കാര്യങ്ങൾ എഴുതി കഴിയുമ്പോൾ തന്നെ ആ ഒരു ആൻസർ ഷീറ്റിൽ നിങ്ങൾക്ക് അവിടെ മാർക്ക് വീഴും. ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ വൈവ ഉണ്ടോയെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. വൈവ ഉണ്ട്. അപ്പോൾ അത് ചില സ്റ്റഡി സെന്ററിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും വൈവയൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആ എന്താണോ ആ സബ്ജക്റ്റിനെ കുറിച്ചുള്ള കുറച്ച് അറിവൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വൈവയ്ക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് തയ്യാറാകണം. പിന്നെ നമ്മളുടെ സയൻസ് ഗ്രൂപ്പ് ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇപ്പം ഞാൻ ഫിസിക്സ് മാത്രമേ പറയുന്നുള്ളൂ, കെമിസ്ട്രി ബയോളജി ഒക്കെ ഇതേപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എയിം, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ എയിം, സോഫ്റ്റ്വെയർ റിക്വയർഡ്, പ്രൊസീജിയർ എന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ എയിം കൊടുക്കുക. എയിം എന്താ നിങ്ങൾക്ക് അറിയാലോ, ആ ക്വസ്റ്റ്യൻ എന്താണോ അത് എഴുതി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പിൽ വരേണ്ട അപ്പാരറ്റസ് എന്നാണ് കേട്ടോ. അപ്പാരറ്റസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് എക്സ്പെരിമെന്റ് ആണോ ചെയ്യുന്നത് ആ എക്സ്പെരിമെന്റിന് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് എന്തൊക്കെയാണോ അത് നിങ്ങൾ അവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പാരറ്റസിനകത്ത് എന്താ കൊടുക്കേണ്ടത്? നിങ്ങൾ എന്താണോ ഏത് എക്സ്പെരിമെന്റ് ആണോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അതിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹെലിക്കൽ സ്പ്രിങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നമുക്കറിയാം ഹെലിക്കൽ സ്പ്രിങ് വേണം, സ്ലോട്ടഡ് വെയിറ്റ് വേണം, അതോടൊപ്പം തന്നെ സ്റ്റോപ്പ് വാച്ച് വേണം. അപ്പോൾ അതാണ് അതിൻ്റെ എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത്, അത് അവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അടുത്തത് principle and formula. Principle and formula എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫിസിക്സ് ഒക്കെ ആകുമ്പോൾ അതിനകത്ത് കുറേ കാൽക്കുലേഷൻസ് വരുന്നുണ്ടല്ലേ. അപ്പം ഈ ആ ഒരു തന്നിരിക്കുന്ന എക്സ്പെരിമെന്റിനെ അനുസരിച്ച് എക്സ്പെരിമെന്റിനെ അനുസരിച്ചുള്ള ആ ഒരു കാൽക്കുലേഷൻസ് ഒക്കെ നിങ്ങൾ അതിനകത്ത് എന്താണോ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അതൊക്കെ ഒന്ന് എഴുതി അതിൻ്റെ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് അവിടെ എഴുതി കൊടുക്കുക. അതാണ് പ്രിൻസിപ്പിൾസ് ആൻഡ് ഫോർമുല എന്ന് പറയുന്ന സെക്ഷനിൽ എഴുതേണ്ടത്. ഓക്കെ, ഇത്രയും എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് പ്രൊസീജിയർ കൊടുക്കേണ്ടത്. പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ എന്താണ്? മുമ്പ് മിസ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്താണോ ചെയ്തത് അത് സ്റ്റെപ്പ് വൈസ് ആയിട്ടുള്ള രീതിയിൽ അവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അതിനുശേഷമാണ് നമ്മുടെ റിസൾട്ടിലേക്ക് വരുന്നത്. അപ്പോൾ സയൻസ് ഗ്രൂപ്പുകാരെ സംബന്ധിച്ച് ഇതിനകത്ത് ചെറിയ ടേബിൾസും കാൽക്കുലേഷൻസും ഒബ്സർവേഷനും ഒക്കെ എഴുതാനായിട്ടുണ്ടല്ലേ. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ആ ഒരു ടേബിളൊക്കെ വരച്ച് അതിൻ്റെ മെഷർമെന്റ് ഒക്കെ എഴുതുന്നതൊക്കെ ഓരോ തവണയും ചെയ്ത് നോക്കുമ്പോൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് മെഷർമെന്റ് കിട്ടുന്നത് അതൊക്കെ എഴുതി അതിൻ്റെ കറക്റ്റ് കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് വേണം നിങ്ങളുടെ ആ ഒരു ആൻസർ ഷീറ്റ് നിങ്ങൾ ആ ഒരു എക്സാം ഹോളിൽ നിൽക്കുന്ന അധ്യാപകരെ ഏൽപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം സയൻസ് വിദ്യാർത്ഥികൾ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമുകൾ എഴുതാനായിട്ട്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ഓർഡർ മനസ്സിലാക്കി വെച്ചോണം. എയിം, സയൻസ് വിദ്യാർത്ഥികളാണെങ്കിൽ എയിം കൊടുക്കണം, അതിനുശേഷം പിന്നെ എന്താണ് apparatus, then principle and formula, അതിനുശേഷം പ്രൊസീജിയർ, അതിനുശേഷം നമ്മുടെ റിസൾട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കെമിസ്ട്രിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. കെമിസ്ട്രി പിന്നെ ബയോളജി വരുന്നുണ്ട്. ബയോളജിക്ക് അതുപോലെ തന്നെ എനിക്കൊന്ന് ബയോളജി ഒന്നും അത്ര ടഫായിട്ടുള്ള എക്സാം ഒന്നും ആയിരിക്കത്തില്ല, ഈസി ആയിരിക്കും. കെമിസ്ട്രിയിലും പൊതുവായിട്ടൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. സോൾട്ട് അനാലിസിസ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ വരത്തുള്ളൂ. ബയോളജിയിലാണെങ്കിൽ കുറേ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ പൊട്ടറ്റോയുടെ ഓസ്മോസിസ് അല്ലേ, അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള എക്സ്പെരിമെന്റ്സാണ്. അതൊക്കെ ഒനിയൻ പീല്, ഓക്കെ, അതൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയല്ലോ ഏകദേശം എന്താണ്, എങ്ങനെയാണ് എക്സ്പെരിമെന്റിന്റെ ആ ഒരു ഓർഡർ എങ്ങനെയാണ് ആൻസർ ഷീറ്റിൽ എഴുതി കൊടുക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് മിസ് വിചാരിക്കണം. അത്ര നന്നായിട്ട് തന്നെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് പഠിച്ച് നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ ലൈഫിൽ നടക്കുന്ന അവസാനത്തെ ഒരു എക്സ് എക്സാം ആണിത് അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ ഈ ഒരു S S L C certificate അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ്. രണ്ട് മാസം നിങ്ങൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു വിജയം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ. ഇപ്പം ഈ പഠിക്കാനുള്ള സമയം നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ നമുക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഈ ഒരു രണ്ട് മാസം ഇനി ഈ പബ്ലിക് എക്സാം നടക്കുന്ന ടൈം നിങ്ങൾ നന്നായിട്ട് മാക്സിമം പ്രയോജനപ്പെടുത്തി നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമാണ് അല്ലേ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് സമയമുണ്ട്. അപ്പം ആ ഒരു സമയം നിങ്ങൾക്ക് എന്താണ് മുമ്പോട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാം. പക്ഷേ ഇപ്പം നിങ്ങൾ പഠിത്തത്തെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുമ്പിലുള്ള ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ച് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് നല്ലൊരു വിജയം നിങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ മിസ് അവസാനിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നാളെ തൊട്ട് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.